ഹെബ്രായർ ആറാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ജ്ഞാനസ്നാനത്തെ സംബന്ധിക്കുന്ന പ്രബോധനം, കൈവയ്പ്, മരിച്ചവരുടെ ഉയർപ്പ്, നിത്യവിധി ഇവയ്ക്ക് വീണ്ടും ഒരടിസ്ഥാനമിടേണ്ടതില്ല. ദൈവം അനുവദിക്കുന്നെങ്കിൽ നമുക്ക് മുന്നോട്ടു പോകാം. ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും സ്വർഗീയ സമ്മാനം ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്. ഓർമ്മിക്കുക, വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ ഓർമ്മദിനമാണിന്ന്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ രണ്ടാം തീയതി ഇറ്റലിയിൽ റീവ എന്ന പ്രദേശത്ത് ചാൾസ് ബ്രിജീത്ത ദമ്പതികളുടെ മകനായി ജനിച്ചു. അനുസരണത്തിലും സ്നേഹത്തിലും മാതാപിതാക്കളോട് വലിയ ആദരവ് പ്രകടിപ്പിച്ചിരുന്നു. കഠിനാധ്വാനം മൂലം ക്ഷീണിതാവസ്ഥയിലുള്ള അപ്പനെ കാണുമ്പോൾ അവന് വളരെയധികം സങ്കടം അനുഭവപ്പെട്ടിരുന്നു. എനിക്ക് വേണ്ടിയാണ് അപ്പൻ ഇത്രയും കഷ്ടപ്പെടുന്നതെന്ന ചിന്ത അവനെ അലട്ടിയിരുന്നു. നാലു വയസ്സു മുതൽ പ്രഭാത ജപം, രാത്രി ജപം, ത്രികാല ജപം എന്നിവ ആരും ഓർമ്മിപ്പിക്കാതെ കൃത്യമായി ചെയ്യും. ഏഴാമത്തെ വയസ്സിൽ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. തലേ ദിവസം അമ്മയോട് പറഞ്ഞു, ഞാൻ നാളെ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പോവുകയാണ്. എന്റെ തെറ്റുകളെല്ലാം എന്നോട് ക്ഷമിക്കണമേ. മേലിൽ ഞാൻ നന്നായി പെരുമാറിക്കൊള്ളാം. അമ്മയുടെ കണ്ണു നിറഞ്ഞു. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണ ധ്യാനത്തിലെടുത്ത പ്രതിജ്ഞകളെല്ലാം കൃത്യമായി പാലിച്ചു പോന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ഡൊമിനിക് പൗരോഹിത്യത്തെ ഉദ്ദേശിച്ച് ഡോൺ ബോസ്കോയുടെ ഓററ്ററിയിൽ ചേർന്നു. ഡോൺ ബോസ്കോയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായി ഡൊമിനിക്. അക്കൊല്ലമാണ് ദൈവമാതാവിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. അധികാരികളുടെ അനുവാദത്തോടെ പതിനാലാം വയസ്സിൽ ഡൊമിനിക് അമലോത്ഭവ ഭക്തി പ്രോത്സാഹിപ്പിക്കാനായി ഒരു സൊഡാലിറ്റി സ്ഥാപിച്ചു. പരിശുദ്ധനായ ഈ ബാലൻ ലോകത്തിൽ അധികം ജീവിക്കാൻ ദൈവം തിരുമനസ്സായില്ല. ഒറേറ്ററിയിൽ വന്നപ്പോൾ ക്ഷീണിതനായിരുന്ന ഡൊമിനിക് മൂന്ന് വർഷം പിന്നിട്ടപ്പോൾ വളരെ ക്ഷീണിതനായി. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്വഭവനത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ മുതൽ കുട്ടിയുടെ ഭക്തിനിർഭരമായ പെരുമാറ്റം മരണത്തിലേക്കുള്ള ഒരുക്കമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് ഒൻപതാം തീയതി പതിനഞ്ചാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ പന്ത്രണ്ടാം തീയതി രണ്ടാം പിയൂസ് പാപ്പ ഈ പതിനഞ്ചുകാരനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.
ഡൊമിനിക് പറയുമായിരുന്നു, എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ല, എന്നാൽ ദൈവത്തിന്റെ കൂടുതൽ മഹത്വത്തിനായി എത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കും വിശുദ്ധ ഡൊമിനിക് പറഞ്ഞതുപോലെ ദൈവമഹത്വത്തിനായി വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സാവിയോ സാവിയോ കുഞ്ഞു സാവിയോ, യേശുവിൻ രാജ്യത്ത് വലിയ സാവിയോ. സാവിയോ സാവിയോ കുഞ്ഞു സാവിയോ, യേശുവിൻ രാജ്യത്ത് വലിയ സാവിയോ. കൂട്ടുകൂടാലോ കുഞ്ഞുമക്കളെ, അൾത്താര സംഘത്തിൽ ഒത്തുചേരാമോ? കൂട്ടുകൂടാലോ കുഞ്ഞുമക്കളെ, അൾത്താര സംഘത്തിൽ ഒത്തുചേരാമോ?
Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus.
Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus. രോഗമോ പീഡയോ എന്തു വന്നാലും, സഹനമോ മരണമോ എന്നെ തൊട്ടാലും, രോഗമോ പീഡയോ എന്തു വന്നാലും, സഹനമോ മരണമോ എന്നെ തൊട്ടാലും,
യേശുവുണ്ടല്ലോ, മാതാവുണ്ടല്ലോ, കൂട്ടുകാരാ എന്ന് ചൊല്ലി ഡൊമിനിക് സാവിയോ. യേശുവുണ്ടല്ലോ, മാതാവുണ്ടല്ലോ, കൂട്ടുകാരാ എന്ന് ചൊല്ലി Dominic Savio.
Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus. Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus.
ആത്മാവാം വചനമേ ഉയർത്തേണമേ, ഭക്തിയും ശ്രദ്ധയും നിറച്ചിടണേ. ആത്മാവാം വചനമേ ഉയർത്തേണമേ, ഭക്തിയും ശ്രദ്ധയും നിറച്ചിടണേ. മാലാഖയല്ലോ അൾത്താരയിൽ പ്രാർത്ഥനാ സ്തുതികൾ ആലപിക്കുമ്പോൾ, മാലാഖയല്ലോ അൾത്താരയിൽ പ്രാർത്ഥനാ സ്തുതികൾ ആലപിക്കുമ്പോൾ. Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus. Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus.
Savio Savio കുഞ്ഞു സാവിയോ, യേശുവിൻ രാജ്യത്ത് വലിയ സാവിയോ. സാവിയോ സാവിയോ കുഞ്ഞു സാവിയോ, യേശുവിൻ രാജ്യത്ത് വലിയ സാവിയോ.
കൂട്ടുകൂടാലോ കുഞ്ഞുമക്കളെ, അൾത്താര സംഘത്തിൽ ഒത്തുചേരാമോ? കൂട്ടുകൂടാലോ കുഞ്ഞുമക്കളെ, അൾത്താര സംഘത്തിൽ ഒത്തുചേരാമോ? Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus. Come, let us adore him. Come, let us worship him. Share the joy of our loving Jesus.